നമസ്കാരം. രണ്ട് നൂലുകെട്ടൽ ചടങ്ങ് അല്ലെങ്കിൽ മാമോദീസ എന്നൊക്കെ പറയാവുന്ന പേരിടൽ ചടങ്ങാണ് ഇന്നത്തെ രണ്ട് റിപ്പോർട്ടുകൾ. ഒരെണ്ണം അങ്ങ് കൊറിയയിലാണ് നടന്നത്. HD Hyundai Heavy Industries South Korea Ulsan പോർട്ടിലാണ്. നമ്മൾ ഇത്രയും നാളും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു പ്രേക്ഷകൻ എഴുതിയിരുന്നു, ഇന്നലെ മെത്തനോൾ കഥയൊന്നുമില്ലായിരുന്നു എന്ന്. എല്ലാ ദിവസവും ഉണ്ട്, പക്ഷേ എപ്പോഴും എപ്പോഴും പറയുമ്പോൾ ചിലപ്പോൾ പ്രേക്ഷകർക്ക് അതൊരു ബുദ്ധിമുട്ട് തോന്നുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് വളരെ പ്രാധാന്യമുള്ള മെത്തനോൾ റിപ്പോർട്ടുകൾ വരുമ്പോൾ മാത്രമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എല്ലാ ദിവസവും ലോകം മുഴുവൻ എന്തെങ്കിലും വാർത്തകൾ നമുക്ക് കണ്ടുപിടിക്കാനും വായിക്കാനും പറ്റുന്നുണ്ട്. ഇപ്പോൾ മേസ്കിൻ്റെ 18 കപ്പലുകളുടെ സീരീസിൻ്റെ കഥ സെയിലിംഗ് കമൻട്രി റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിലാദ്യത്തെ കപ്പൽ 349 മീറ്റർ നീളം, വലിയ കപ്പലാണ്, 54 മീറ്റർ വീതി, 10.7 മീറ്ററാണ് ഇപ്പോൾ കാണുന്ന ഡ്രാഫ്റ്റ്. പേര് എയിൻ മേസ്ക്. എയിൻ മേസ്ക് എന്ന് നാമകരണം ചെയ്തു. ഈ 18 കപ്പലുകളിലെ ആദ്യത്തെ കപ്പൽ 2024-25 ബാക്കി 17 കപ്പലുകളും എന്ന് പറഞ്ഞാൽ 2 വർഷം, 2 വർഷം ഇനി തികച്ചില്ല. ഈ 17 കപ്പലുകളും ബാക്കിയുള്ള 17ഉം ഇറങ്ങും എന്നുള്ളതാണ് മേസ്കിൻ്റെ ഔദ്യോഗിക കുറിപ്പ് പറയുന്നത്. Ein Maersk will begin her maiden voyage on green methanol and Maersk continues to work diligently on 2024-25 sourcing and bunkering solutions for its methanol enabled vessel fleet. നേരത്തെ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെ അവർ ആവർത്തിക്കുകയാണ്. അവർ 24-25 ഈ 18 കപ്പലുകൾ ഇറക്കുന്നതിലൂടെ ബങ്കറിംഗ് അല്ലെങ്കിൽ മെത്തനോൾ സോഴ്സിംഗ് തുടങ്ങിയ കാര്യങ്ങളും അത്ര ഗൗരവമായിട്ട് തന്നെ അവരെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നേരത്തെ പ്രഖ്യാപിച്ച തീയതിയിൽ തന്നെ ആ സമയത്ത് തന്നെ എയിൻ മേസ്ക് എന്ന് പറയുന്ന വലിയ മെത്തനോളിലോടുന്നതിൽ ഏറ്റവും വലിയ കപ്പലെന്ന് പറയാം, അതിൻ്റെ പേരിടൽ കർമ്മം അവർ നിർവഹിച്ചത്. ഇനിയത് നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്നത് ഫെബ്രുവരി 4-നാണ്. AE7 Asia Europe 7 എന്നാണ് ആ റൂട്ടിന് അവർ നാമകരണം ചെയ്തിരിക്കുന്നത്. അതിനിയുള്ള ദിവസങ്ങളിൽ നമ്മുടെ മുമ്പിലൂടെ പോകും, നമുക്ക് ട്രാക്ക് ചെയ്യാം. സെയിലിംഗ് കമൻട്രി ആദ്യത്തെ അവളുടെ വരവ്, എയിൻ മേസ്കിൻ്റെ വരവ് കൃത്യമായി ഫോളോ ചെയ്ത് വിവരം പ്രേക്ഷകരെ അറിയിച്ചുകൊണ്ടിരിക്കാം. It is the world's second methanol enabled container vessel. ആദ്യത്തത് ലോറ മസ്കാണ്. It is the world's second methanol enabled container vessel. In the beginning of February, it will enter service on the AE7 string connecting Asia and Europe, marking a significant milestone in the company's commitment to pioneering low emissions shipping solutions.
ഈ കാർബൺ എമിഷൻ്റെ കാര്യത്തിൽ ഒരു പൈനിയർ എന്നുള്ള നിലയ്ക്കാണ് മേസ്ക് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. കാരണം ആ ഉത്തരവാദിത്വം അവർക്കുണ്ട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കപ്പലുകൾ ഓപ്പറേറ്റ് ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിൽ, 130ഓളം രാജ്യങ്ങളിൽ അവർക്ക് ഓഫീസുകളുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ കാര്യത്തിലുള്ള ഉത്തരവാദിത്വം അവർ ഉത്തരവാദിത്വത്തോടെ തന്നെ നിർവഹിക്കുന്നു എന്നുള്ളതാണ് ഇത്രയും വേഗത്തിൽ അവർ ഈ രംഗത്ത് കടന്നു വരുന്നത്. 18 കപ്പലുകൾ ഓർഡർ ചെയ്തു. ആദ്യത്തെ കപ്പൽ നീറ്റിലിറക്കുന്നു. ഫെബ്രുവരി 4-ാം തീയതിയോടുകൂടി യാത്ര തിരിക്കുന്ന കപ്പലിൻ്റെ വിവരങ്ങൾ നൽകാൻ ശ്രമിക്കാം. The vessels in the new series have an industry first innovative design with a bridge and accommodation placed very front of the vessel, which ensures fuel efficient operations. ഇതും ഒരു പ്രത്യേകതയാണ്. ആദ്യമായിട്ടാണെന്നാണ് അവർ പറയുന്നത്. എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. മോസ്ക് പറയുന്നുണ്ടെങ്കിൽ അത് കൃത്യമായ വിവരം തന്നെയായിരിക്കും. അവരുടെ അക്കോമഡേഷനും ബ്രിഡ്ജും, അവരുടെ നമ്മൾ സ്റ്റിയറിംഗ്, ക്യാപ്റ്റനും ഒക്കെ ഇരിക്കുന്ന സ്റ്റിയറിംഗ് റൂം ഉണ്ടല്ലോ, ആ മാന്യുവർ ചെയ്യുന്ന റൂം, ആ റൂം കപ്പലിൻ്റെ ഫ്രണ്ടിൽ വെച്ചിരിക്കും. സാധാരണ ബാക്കിലാണ് എല്ലാ കപ്പലുകളുടെയും ബാക്കിൽ, ഏകദേശം ബാക്ക് ഭാഗത്താണ് ബ്രിഡ്ജും അക്കോമഡേഷനും വരുന്നത്. ഇത് ഫ്രണ്ടിലാണ്. അങ്ങനെയും ഒരു പുതുമ എയിൻ മസ്കിനുണ്ട് എന്നുള്ളതാണ് അവർ പറയുന്നത്. എന്തായാലും മെത്തനോളിൽ ഓടുന്ന ഒരു കപ്പലെന്നുള്ള നിലയ്ക്ക് ലോകത്തിനൊരു വലിയ സന്ദേശമാണ് എയിൻ മസ്ക് നൽകുന്നത്. നമുക്ക് എയിൻ മസ്കിനെ സ്വീകരിക്കുവാനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കാം. ഇനി രണ്ടാമത്തെ പേരിടൽ ചടങ്ങിലേക്ക്. രണ്ടാമത്തെ കപ്പലിന് ഒരു വലിയ പ്രത്യേകതയുണ്ട്. സിംഗപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം 100 മില്യൺ ഗ്രോസ് ടണ്ണേജ്, നമ്മുടെ കപ്പലിൻ്റെയൊക്കെ കേവ് ഭാരം വെച്ചാണല്ലോ കണക്കാക്കുന്നത്. അങ്ങനെ 1966-ൽ അവർ തുടങ്ങിയ ഫ്ലാഗ് സൊസൈറ്റി, അങ്ങനെയാണ് ഈ കപ്പലുകൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. ഓരോ രാജ്യത്തിൻ്റെയും ഫ്ലാഗാണ്, അങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. അങ്ങനെ സിംഗപ്പൂരിൽ രജിസ്റ്റർ ചെയ്തതിൽ 100 മില്യൺ, 10 കോടിയോളം ടണ്ണേജ് പൂർത്തിയാക്കിയ കപ്പലാണ് ഈഗിൾ വെറാക്രൂസ്. ടാങ്കറാണ്, ഓയിൽ ടാങ്കറാണ്. 336 മീറ്റർ നീളം, 60 മീറ്റർ വീതി, 3 ലക്ഷം ഡെഡ് വെയ്റ്റ് ടണ്ണേജാണ്. ഹ്യൂജ് ടാങ്കറാണ്. കൊറിയയിലാണ് നിർമ്മാണം. Built at Hanwha Ocean in South Korea ഷിപ്പ്യാർഡിലാണ്. Singapore ഇങ്ങനെയുള്ള ഒരു മൈൽ സ്റ്റോൺ പിന്നിട്ടതിൻ്റെ ആഹ്ലാദമാണ് ഈ കപ്പലിൻ്റെ നെയിമിങ്ങിലൂടെ. VLCC ടാങ്കറാണ്, അതിൻ്റെ പേരിടലിലൂടെ ഓൺഡ് ബൈ AET tankers, അങ്ങനെയുള്ള ടാങ്കർ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈഗിൾ വെറാക്രൂസ്. അപ്പോൾ ഈ കപ്പൽ ഇറങ്ങുമ്പോൾ അവരുടെ ഒരു ചരിത്രമാണ്, സിംഗപ്പൂർ ഈ രംഗത്ത് എത്രത്തോളം നേട്ടം കൈവരിച്ചു എന്നുള്ളതാണ് ഈ 1966 മുതലുള്ള അവരുടെ പ്രവർത്തനത്തെക്കുറിച്ച് അവർ വിലയിരുത്തുന്നത്. With the official entry of the vessel into the Singapore Registry of Ships, the Flag Society surpassed the 100 million GT mark, gross tonnage mark. Founded in 1966, the Flag Society administers the Singapore flag with about 4,000 vessels.
1966 മുതൽ ഈ സാധാരണഗതിയിൽ പനാമ, ലൈബീരിയ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഈ കപ്പലുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. കാരണം അവിടുത്തെ നിയമങ്ങളൊക്കെ വളരെ ഇവർക്ക് അനുകൂലമാണ്, കപ്പൽ ഉടമകൾക്ക് അനുകൂലമാണ്. അതുകൊണ്ട് പലരും അത്തരം രാജ്യങ്ങളിലാണ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. ഇന്ത്യയിലൊക്കെ വളരെ കുറച്ചാണ് രജിസ്റ്റർ ചെയ്യുന്നത്. ഇന്ത്യൻ കപ്പലുകൾ പോലും പലതും വിദേശ രാജ്യങ്ങളിലാണ് രജിസ്റ്റർ ചെയ്യുന്നത്. ആ അർത്ഥത്തിൽ സിംഗപ്പൂർ കുറച്ചുകൂടി റിജിഡാണ് നിയമങ്ങൾ. അതുകൊണ്ടാണ് അവർക്ക് കപ്പലിൻ്റെ എണ്ണം കുറഞ്ഞു പോയത്. ഇപ്പോഴും 1966 മുതൽ 2024 വരെ എത്തുമ്പോഴും 4000 കപ്പലുകളാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. ഇന്ത്യ പോലുള്ള രാജ്യങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ അത് വൻ നേട്ടമാണ്. എന്തായാലും അവർ 100 മില്യൺ ടണ്ണേജ് അത് കടന്നിരിക്കുന്നു. അതാണ് ഈഗിൾ വെറാക്രൂസിൻ്റെ നീറ്റിലിറക്കിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. 81.8 മില്യൺ ടൺ ബങ്കർ, ഇതൊക്കെ ടാങ്കർ എന്ന് പറയുമ്പോൾ ബങ്കറുമായി ബന്ധപ്പെട്ട ആവശ്യത്തിന് വേണ്ടിയാണ്. 2023 മാത്രം 83.8 മില്യൺ ടൺ ബങ്കർ അവർ ഹാൻഡിൽ ചെയ്തു കൊടുത്തു, മറ്റ് കപ്പലുകൾക്ക് കൊടുത്തു. അവർക്കിപ്പോൾ 8 ബെർത്തുണ്ട്. പുതിയ തുവാസ് പോർട്ടിൽ 8 ബെർത്തുകളുണ്ട്. അവിടെയൊക്കെയാണ് ഇത്തരം കപ്പലുകളുടെ ഇനിയുള്ള പ്രവർത്തനം എന്നുള്ളതാണ് അവർ സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം നമ്മൾക്ക് പ്രിയപ്പെട്ട വിഷയമായ ഓൾട്ടർനേറ്റീവ് ഫ്യൂവലിൻ്റെ കാര്യത്തിലും അവർ വളരെ മുന്നോട്ടോടുകയാണ്. Singapore looks to increase its efforts in new technologies and alternative fuels. Last year the Laura Maersk, നമുക്കെല്ലാം പരിചയമുള്ള പേരാണ്, ആദ്യത്തെ methanol fuelled ship Laura Maersk bunkering with methanol, marking a first for the port, and they took to expand methanol operations. ആദ്യമായിട്ട് അവർ ബങ്കറിങ് കൊടുത്തത്, മെത്തനോൾ ബങ്കറിങ് കൊടുത്തത് ലോറ മസ്കിന് സിംഗപ്പൂരാണ് കൊടുത്തത്. ആ പാത marking a first for the port and they look to expand methanol operations. അതുപോലെ തന്നെ തുടർന്നും മെത്തനോൾ ഓപ്പറേഷൻസ് നടത്തുവാൻ അവരാഗ്രഹിക്കുന്നു. മിക്കവാറും രണ്ടാമത്തെ കപ്പൽ നമ്മൾ ആദ്യത്തെ സ്റ്റോറിയിൽ പറഞ്ഞ എയിൻ മേസ്കും സിംഗപ്പൂരിൽ ഒരു പക്ഷേ ബങ്കർ എടുത്തേക്കാം. നമുക്കിത് കൃത്യമായി ഫോളോ ചെയ്യുമ്പോഴാണത് പിടികിട്ടുക, ഏത് പോർട്ടിലാണ് കയറുന്നത്, എവിടെ നിന്നാണ് ബങ്കർ എടുക്കുന്നതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും രണ്ട് കപ്പലുകളെ നീറ്റിലിറക്കി പേരിടൽ ചടങ്ങ് നടത്തിയതോടുകൂടി നമുക്ക് മെത്തനോൾ രംഗത്ത്, പുതിയ ഓൾട്ടർനേറ്റീവ് ഫ്യൂവൽ രംഗത്ത് വൻ പ്രതീക്ഷയും കുതിപ്പുമാണ് ഈ രണ്ട് കപ്പലുകളും നമുക്ക് നൽകുന്നത്. Signing off, Elias John.